Hello and welcome back to yet another episode of Learn with D-Vah. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വന്നിരിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത ദിവസം എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ കാരണമായിരിക്കുന്നത്. ഇത് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഉണ്ടാക്കിയെടുത്ത കെട്ടുകഥകളല്ല, മറിച്ച് ലൈഫിൽ ഓരോ പോയിന്റിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് അല്ലെങ്കിൽ ഞാൻ കണ്ടത്, ഞാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ലൈഫിൽ നടന്ന സംഭവങ്ങളാണ് ഇന്ന് ഞാനിവിടെ നറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ തന്നെ ചേർത്ത് വെച്ചാണ് ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഫാമിലിയുമായിട്ട്. അവിടെ ചെന്നപ്പം അത്യാവശ്യം നല്ല വലിയൊരു റെസ്റ്റോറൻറ്റാണ്. ഒരു ഈവനിങ് സമയത്ത് പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സും എല്ലാം അവിടെ ഡൈൻ ഔട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മിക്കവാറും ആൾക്കാരെ ശ്രദ്ധിച്ചപ്പോൾ അവരാരും തമ്മിൽ സംസാരിക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരുടെയും കയ്യിൽ സെൽഫോൺ ഉണ്ട്. അവരവരുടേതായിട്ടുള്ള ലോകത്ത് എല്ലാവരും അബ്സോർബ്ഡ് ആണ്. ആരും പരസ്പരം നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല. ശരിക്കും ഒരു ഫാമിലി ഔട്ടിംഗ് ആണ് അവർ ഉദ്ദേശിച്ചതെങ്കിൽ അത് അവിടെ നടക്കുന്നില്ല. കാരണം വേറൊരു സ്ഥലത്ത് വന്നിരുന്നിട്ട് അവരെല്ലാവരും അവരുടെ ഫോണിനെ ലാളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇൻഫാക്റ്റ് ഫോണിനെ ഒരു ഡേ ഒരു ഡേറ്റിങ്ങിന്, ഒരു ഡേറ്റ് നൈറ്റിന് കൊണ്ടുവന്നത് പോലത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. നമ്മളൊന്ന് ചുറ്റുവട്ടം ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും കാണാൻ സാധിക്കും ഈ കാഴ്ചകൾ. ഞാൻ ശരിക്കും വണ്ടർ അടിച്ചു പോയി കേട്ടോ. നമ്മളുടെ ഫാമിലിയായിട്ടൊരു സന്തോഷമുള്ള ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വന്നിട്ട് നമ്മൾ നമ്മുടെ ഫാമിലിയെ ശ്രദ്ധിക്കുന്നില്ല. പകരം നമ്മൾ ഈ ഫോണിനോട് അത്രത്തോളം അഡിക്റ്റഡ് ആണ് ഒട്ടുമിക്ക ആൾക്കാരും. എല്ലാവരും ചെയ്തു എന്ന് പറയുന്നില്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവിടെ ഇരുന്ന ആൾക്കാരും ചെയ്തുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് വരാം എന്ന് ചിന്തിച്ചത്. മറ്റൊരു ഇൻസ്റ്റൻസ് കോട്ട് ചെയ്യാം. ഇതിനേക്കാളും ബിസാറായിട്ടുള്ളൊരു സംഗതിയാണത്. എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട എൻ്റെ ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ട്, അവരുടെ ലൈഫിൽ നടന്നൊരു സംഗതിയാണ്. അതായത് അവരുടെ ഹസ്ബൻഡ് നല്ല ഉയർന്ന ഉദ്യോഗത്തിലിരിക്കുന്നൊരു വ്യക്തിയാണ്. കുടുംബം നോക്കുകയും ഫാമിലിയെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. ഒരു ദിവസം ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് അദ്ദേഹം, ഇവരുടെ ഹസ്ബൻഡ്, വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഫോണിനോട് ചില്ലറ അഡിക്ഷനുള്ളൊരു വ്യക്തിയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ. അപ്പോൾ അദ്ദേഹം ഊണുമേശയ്ക്കരികിൽ വന്നിരുന്നു. അപ്പോൾ ഭാര്യ എന്താ ചെയ്തത്, അടുക്കളയിൽ പോയി അദ്ദേഹത്തിനുള്ള ചോറും കറികളെല്ലാം വിളമ്പി കൊണ്ടുവന്ന് വെച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ വേറെ ആരും കഴിക്കാനില്ലല്ലോ, എന്നാൽ ഞാനും കൂടെ പുള്ളിയുടെ കൂടെ ഇരുന്ന് കഴിച്ചേക്കാമെന്ന് വിചാരിച്ച് പുള്ളിക്കാരി അടുക്കളയിൽ പോയി ചോറും കറികളൊക്കെ വിളമ്പിയെടുത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ സമയം മുഴുവനും ഇദ്ദേഹം ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നാണ് ആഹാരം കഴിക്കുന്നത്. ഭാഗ്യവശാൽ കൈക്ക് വായിലേക്കുള്ള വഴി കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് പ്ലേറ്റിലുണ്ടായിരുന്ന ഭക്ഷണം കൃത്യമായിട്ട് വായിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഭാര്യയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇതിനോടെല്ലാം അദ്ദേഹം മൂളി മറുപടി പറയുന്നുണ്ട്. ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവർ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് അടുക്കളയിൽ പോയി പാത്രമെല്ലാം കഴുകി വെച്ച് വീണ്ടും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്നു. ഇപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഫോണിനകത്ത് കണ്ണു നട്ടിരിക്കുകയാണ്, കൈ കഴുകിയിട്ടില്ല.
എപ്പോഴോ കണ്ടുകൊണ്ടിരുന്ന കാഴ്ച അവസാനിച്ചപ്പോഴോ അല്ലെങ്കിൽ സ്വബോധം വന്നപ്പോഴോ ഒന്ന് ഫോണിൽ നിന്ന് കണ്ണെടുത്ത് ഭാര്യയുടെ നേരെ നോക്കിയിട്ട് നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ശരിക്കും നടന്ന സംഭവമാണ്. തൊട്ടടുത്തിരുന്ന പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചുകൊണ്ട് ഭാര്യ ഭക്ഷണം കഴിച്ചത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അങ്ങനെ ഒരാൾ തൊട്ടടുത്ത് വന്ന് ഇരുന്നത് പോലും അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഫോൺ എന്ന് പറയുന്ന സാധനം അദ്ദേഹത്തിൻ്റെ അറ്റൻഷനെയും അദ്ദേഹത്തിൻ്റെ ഒരു സ്പേസിനെയൊക്കെ എത്രത്തോളം ഓക്യുപ്പൈ ചെയ്യുന്നു എന്നുള്ളത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ചോദിച്ചു, ഞാനല്ലേ ഇത്ര നേരം ചേട്ടൻ്റെ അടുത്തിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ജാള്യത മറക്കാനായിട്ട് ആ ശരിയാ, ഞാനത് ഓർത്തില്ല കേട്ടോ എന്ന് പറഞ്ഞ് തടി തപ്പി. പക്ഷെ അത് ഓർക്കാതിരുന്നതല്ല, ശ്രദ്ധിച്ചില്ല. കാരണം ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ അഡിക്ഷൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക്, കുടുംബ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഇനിയൊരു കഥ കൂടി പറയാം. ഇതും കഥയല്ല, ശരിക്കും നടന്ന സംഭവമാണ്. ഒരു വീട്ടിലെ പ്രായം ചെന്ന അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായ മകനാണ്. ഈ മകനും അത്യാവശ്യം നല്ല ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്ന, കുടുംബമൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു മകൻ തന്നെയാണ്. എഗൈൻ ഫോൺ അഡിക്ഷൻ തന്നെയാണ് പ്രശ്നം. അപ്പോൾ മകനെ മുറിയിലേക്ക് വിളിപ്പിച്ചു. മകൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് മുറിയിൽ വന്ന് അച്ഛൻ്റെ അടുത്ത് കട്ടിലിരുന്നു. അച്ഛൻ മകനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മൂളിക്കൊണ്ടിരിക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയുന്നില്ല. അച്ഛന് കാര്യം പിടികിട്ടി, മകൻ ഫോണിനകത്താണ്, താൻ പറഞ്ഞ ഒരു വാക്ക് പോലും മകൻ്റെ ചെവിയിലേക്ക് വീണിട്ടില്ല എന്നുള്ളത്. അദ്ദേഹം സംസാരം നിർത്തി. അവിടെ ഒരു സൈലൻസ് ഉണ്ടായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സോംബിയെ പോലെ അയാൾ ഈ ഫോൺ കൊണ്ട് എഴുന്നേറ്റ് വെളിയിലേക്ക് പോയെന്നാണ് അമ്മ പറയുന്നത്. ഇതിനെല്ലാം സാക്ഷിയായിട്ട് അമ്മ ആ മുറിയിലുണ്ട്. അച്ഛന് വല്ലാത്ത മനപ്രയാസമായി. കാരണം മകനോടൊന്ന് സംസാരിക്കാൻ വിളിച്ചു വരുത്തിയപ്പോൾ ആ മകന് തന്നോടൊന്ന് സംസാരിക്കാൻ പോലുള്ള സാവകാശമില്ല. തൻ്റെ ഫോണിനെ കൈവിട്ടിട്ട് അച്ഛൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലുള്ള സമയമോ സാവകാശമോ ഇല്ല എന്നുള്ള ചിന്ത അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. പക്ഷെ അപ്പം പോലും അച്ഛൻ എന്തിനാണ് എന്നെ വിളിപ്പിച്ചതെന്ന് ചോദിക്കാൻ പോലുമുള്ള അറ്റൻഷൻ സ്പാൻ ആ മനുഷ്യനില്ല. കാരണം അത്രത്തോളം ആ ഫോണിനകത്ത് എൻഗ്രോസ്ഡ് ആണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചിന്തകളും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ബ്രേക്ക് ഡൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. കുടുംബാംഗങ്ങളെ കാണാൻ സാധിക്കുന്നില്ല, അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ഫോണിനോടുള്ള അഡിക്ഷൻ. ഞാനിത് പറയുമ്പോൾ സ്ത്രീകളായിട്ടുള്ളവർ ശരിയാണെന്ന് പറയുമായിരിക്കും, പക്ഷെ നമ്മൾ സ്ത്രീകളും ചെയ്യാറുണ്ട്. ഇത് ഒരു ജെൻഡർ ബയസ് ഇല്ലാതെ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഉള്ളൊരു അഡിക്ഷനാണ്. എന്തിനാണ് നമ്മളുടെ കൈപ്പത്തിയിൽ ഒതുങ്ങുന്ന ഈ ഒരു ഈ ഒരു സാധനത്തോട് നമുക്ക് ഇത്രയധികം അഡിക്ഷൻ? നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എത്രത്തോളം സമയം ഈ സാധനത്തിനെ ഉപയോഗിക്കണം എന്നുള്ളത്. അല്ലാതെ നമ്മളുടെ കയ്യിൽ എത്ര നേരം ഇവിടെ ഇരുന്ന് എന്താ പറയുക സന്തോഷിക്കണമെന്ന ആ ഫോണല്ല തീരുമാനിക്കേണ്ടത്. ഇനിയിപ്പോൾ ബെഡ്റൂമിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. അതായത് പലപ്പോഴും ഭാര്യമാരായിക്കോട്ടെ ഭർത്താക്കന്മാരായിക്കോട്ടെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് ഇൻട്രസ്റ്റുകൾ കാണും. പ്രത്യേകിച്ച് റീലുകളൊക്കെ വന്നപ്പോഴേക്കും നമുക്ക് നമുക്ക് വളരെ കുറച്ച് സമയത്തിനുള്ള എൻജോയ്മെൻറ്റ് എന്നുള്ള ഒരു സംഗതിയിലേക്കാണ് വന്നത്. അപ്പോൾ ഈ റീലിനോടുള്ള അഡിക്ഷനാണ് പലർക്കും ഉള്ളത്. ഒരു റീലിന് പിന്നാലെ മറ്റത് വന്ന് വന്നു കൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് അങ്ങ് എൻഗ്രോസ്ഡ് ആയി പോവുകയാണ്. ഫലത്തിലെന്താണ്, ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം വെളിയിലെടുത്തിട്ട് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം നമ്മളുടെ പാർട്ട്ണറുമായിട്ടൊന്ന് ചർച്ച ചെയ്ത് തുറന്ന് സംസാരിക്കാനുള്ളൊരു വേദിയാണത്. അവിടെ ഫോണിനോ മറ്റൊരു വസ്തുക്കൾക്കോ പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഈ ഫോൺ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നില്ല, ആശയങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഫിസിക്കൽ കോൺടാക്റ്റ് വരുന്നൊരു സിറ്റുവേഷൻ പോലും അവിടെ ഇല്ലാതാകുകയാണ്. കാരണം ഈ ഫോണിൽ നോക്കി നോക്കിയിരുന്ന് അവസാനം ഉറക്കം വരുമ്പോൾ എപ്പോഴോ ഫോൺ താഴെയിടുന്നു, നമ്മൾ കിടന്നുറങ്ങുന്നു. നമ്മളുടെ പാർട്ട്ണർക്ക് കൊടുക്കേണ്ട പരിഗണന, അവർക്ക് കൊടുക്കേണ്ട സ്നേഹം, ഒരു ഫിസിക്കൽ കോൺടാക്റ്റ്, ഇതെല്ലാം അവിടെ നിഷേധിക്കപ്പെടുകയാണ്. എത്ര വലിയ ക്രൂരതയാണ് ചെയ്യുന്നത്, എത്ര നല്ല റിലേഷൻസാണ് ഇതിൻ്റെ പേരിൽ ഇല്ലാതായി പോകുന്നത്. കാരണം നമ്മളുടെ പാർട്ട്ണറുടെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടേണ്ട പരിഗണനയും സ്നേഹമൊക്കെ കിട്ടാതെ വരുമ്പോഴേക്കും ആ ബന്ധം അവിടെ ബ്രോക്കണായി പോവുകയാണ് ചെയ്യുന്നത്. ഫാമിലി ബ്രോക്കൺ ആകുന്നത് ഇങ്ങനെയാണ്. അല്ലാതെ അവഹിതങ്ങൾ മാത്രമല്ല റിലേഷൻഷിപ്സ് ബ്രേക്കപ്പ് ആവാനുള്ള കാരണം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കുറവോ തെറ്റോ ഉണ്ടോയെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇനി നമ്മൾ നമ്മളുടെ പാർട്ട്ണർ തൊട്ടടുത്തിരിക്കുമ്പോൾ അവരെ ശ്രദ്ധിക്കാതെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഫോണിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് സൈക്കോളജിയിൽ പറയുന്ന ഒരു ടേമാണ് പാരലൽ സ്ക്രോളിങ്. പാരലൽ സ്ക്രോളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരലലാണ്, അതായത് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എന്ന് പറയുന്ന ആൾ നമ്മളുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റിലേഷനാണ്. അതിന് പാരലായിട്ട് നമ്മൾ വേറെ ഒരു കണക്ഷനാണ് അവിടെ വെക്കുന്നത്. അതുപോലെ ഈ നമ്മളുടെ അടുത്തിരിക്കുന്ന വ്യക്തി, അത് ആരും ആയിക്കോട്ടെ, അവരെ അവഗണിച്ചുകൊണ്ട് ഫോണിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് ഫബിങ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ പാരലൽ സ്ക്രോളിങ്ങും ഫബിങ്ങും എല്ലാം തന്നെ നമ്മുടെ ലൈഫിനെ ഡിവാസ്റ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളത് മനസ്സിലാക്കാതെ ഈ ഒരു സാധനത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും കൊടുത്തു വരുമ്പോഴേക്കും നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ, നമ്മുടെ ലൈഫിലെ ഏറ്റവും നല്ല നല്ല കാര്യങ്ങളാണ് നമ്മൾ മിസ് ഔട്ട് ചെയ്യുന്നത്. നമ്മുടെ ജീവിതം നമ്മൾ ഒരു ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ തന്നെ തള്ളിവിടുകയാണ്. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇത് തിരിച്ചു പിടിക്കാൻ ചെല്ലുമ്പോൾ നമുക്കൊന്നും കിട്ടില്ല. നമ്മുടെ പ്രൊഫഷൻ, നമ്മളുടെ പ്രൊഡക്ടിവിറ്റി, വർക്ക് സ്കിൽസ്, ഇതിനെല്ലാം തന്നെ വളരെ നെഗറ്റീവായിട്ട് ഈ ഒരു സാധനം ബാധിക്കും. അതുകൊണ്ട് ബെഡ്റൂമിലൊക്കെ വരുമ്പോൾ ഡെഫിനറ്റ്ലി ഈ ഒരു ഫോൺ എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ ഒരു റെസ്ട്രിക്ഷൻ വെച്ചേ പറ്റൂ. ബെഡ്റൂമിൽ മാത്രമല്ല, എവിടെ ആയിക്കോട്ടെ, സ്ക്രീൻ ടൈം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ഫിക്സ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു ദിവസം ഞാൻ എത്ര സമയം സ്ക്രീൻ ടൈം കൊടുക്കണം, അതിൽ ഇൻഫർമേഷൻ എത്ര, എൻ്റർടൈൻമെൻറ്റിന് എത്ര എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചേ പറ്റൂ. അതിൽ കൂടുതൽ സമയം അതിനകത്ത് നമ്മൾ കൊടുക്കാൻ പാടില്ല. കാരണം നമ്മളുടെ കുട്ടികൾ, അവരുടെ വളർച്ച, അവരുടെ ആവശ്യങ്ങൾ, അവർ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്നേഹം, ഇതെല്ലാം ഈ ഒരു ഗാഡ്ജറ്റ് കവർന്നുകൊണ്ട് പോവുകയാണ്. നമ്മളുടെ മാതാപിതാക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട ടൈം, അറ്റൻഷൻ, അവർക്ക് എന്താ വേണ്ടത്, നമ്മളോട് കുറച്ച് നേരം സംസാരിക്കാൻ, നമ്മളുടെ ഒരു അറ്റൻഷനും സ്നേഹമൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ ഫോണിനാണ് അതെല്ലാം കൊടുക്കുന്നത്.
സിമിലർലി നമ്മുടെ പാർട്ട്ണർ, ആ ഒരു വ്യക്തി നമ്മളിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരോട് എന്തെല്ലാം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇതൊക്കെ അവിടെ ഒരു ഹിൻഡ്രൻസ് ആവുകയാണ് ഇതിനെല്ലാം ആ ഒരു സെൽഫോൺ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു സാധനത്തിനെ നമ്മളുടെ ലൈഫ് കൺട്രോൾ ചെയ്യാൻ അനുവദിക്കരുത്. സ്ക്രീൻ ടൈം നമ്മൾ നിശ്ചയിക്കുക, അതിൽ കൂടുതൽ സമയം നമ്മൾ എന്താവശ്യമാണെന്ന് പറഞ്ഞാലും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഈ ഓഫീസിലും മറ്റുള്ള റിലേഷൻസ്, ഫ്രണ്ട്ഷിപ്പ് എല്ലാം നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഓഫീസ് ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ എടുത്തിട്ട് അവിടെ ഇരുന്ന് ചാറ്റിങ്ങും കോമഡി ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മളുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ട ടൈം നമ്മൾ ഫാമിലിക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അതൊരിക്കലും ഫോണിനെ അപഹരിച്ചു കൊണ്ട് പോകാനായിട്ട് അനുവദിക്കരുത്. കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾക്ക് നമ്മളുടെ ഫാമിലിയാണ് ഏറ്റവും വലുത്. അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒന്നിലേക്കും പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതെല്ലാം നിങ്ങൾ ആലോചിച്ചൊന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ശരിയായ രീതിയിൽ ചിന്തിക്കുക, തീരുമാനം എടുക്കുക, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. Your life, your family, that matters a lot. നിങ്ങളുടെ ഭർത്താവിനും കുട്ടികൾക്കും പേരൻസിനും ഒക്കെ കൊടുക്കുന്ന സമയം ഈ ഫോണിൽ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ആ ബന്ധങ്ങളെല്ലാം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പോയിന്റിൽ നിങ്ങൾക്കതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടിരിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, സൈക്കോളജി പറയുന്ന കാര്യങ്ങളാണ്. So life is too short, always try to make a change. Follow my channel for more such videos.